കടത്തനാട് എഡ്യൂസിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
കോഴിക്കോട് ജില്ലാ സ്കൂൾ കലോത്സവ വേളയിൽ മത്സരാർത്ഥികളുടെയും കാണികളുടെയും ദാഹം മാറ്റാൻ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ കുടിവെള്ള പദ്ധതിയും ചുക്ക് കാപ്പി വിതരണവും നടത്തിയിരിക്കുകയാണ്. നമുക്ക് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് അസോസിയേഷൻ നിർവാഹക സമിതി അംഗമായ മുഹമ്മദ് സാറിനോട് ചോദിച്ചറിയാം. സാർ, ഇങ്ങനെയൊരു ആ, കാര്യം ചെയ്യണമെന്ന് ആ, പോലീസ് അസോസിയേഷന് തോന്നാൻ കാരണം എന്താണ്?
ഇത് ഞങ്ങൾ വർഷങ്ങളായി കേരളത്തിലെ കേരളത്തിലെ പോലീസ് സംഘടനകൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ ജില്ലയിലെ കോഴിക്കോട് റൂറൽ ജില്ലയിലെ കേരള പോലീസ് അസോസിയേഷനും കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും സംയുക്തമായിട്ടാണ് ഇവിടെ ഈ പിന്നെ കലോത്സവം നടക്കുന്ന ഈ ഒരു പവലിയനിൽ ഇങ്ങനെ ഒരു പവലിയൻ സംഘടിപ്പിക്കുന്നത്. ഇവിടെ ഈ പരിപാടി വീക്ഷിക്കാനെത്തുന്ന മുഴുവൻ ആളുകൾക്കും, അത് പങ്കെടുക്കുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും ഞങ്ങൾ പോലീസിൻ്റെ ഈ ഒരു മധുര സമ്മാനം നൽകുകയാണ്. ഞങ്ങൾ കാലത്ത് മുതൽ ഇവിടെ കുടിവെള്ളം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ നാല് മണിക്ക് മുതൽ ഞങ്ങളെ പ്രത്യേകം ഞങ്ങളെ പോലീസിൻ്റെ പ്രത്യേക കൂട്ടിലുണ്ടാക്കിയ ചുക്ക് കാപ്പി കൊടുക്കുകയാണ്. അത് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാം, നിങ്ങൾക്ക് എവിടെയും ഈ ഒരു ചുക്ക് കാപ്പി കിട്ടില്ല. ഇത് ഞങ്ങളെ പ്രത്യേകം കൂട്ടിൽ ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ജില്ലയിലെ പോലീസ് സംഘടനകളാണ് ഈ ഒരു പരിപാടി നേതൃത്വം കൊടുക്കുന്നത്. എൻ്റെ പേര് മുഹമ്മദ്, ഞാൻ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന നിർവാഹക സമിതി അംഗമാണ്. ഇത് കേരള പോലീസ് അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ് രജീഷ്. ബാക്കി കാര്യങ്ങൾ രജീഷ് പറയും.
സാർ, സാറിന് എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത്?
നമ്മുടെ എല്ലാ വർഷവും നമ്മുടെ ജില്ലയിലെത്തുന്ന കലാപ്രതിഭകൾക്ക് ഈ രീതിയിലുള്ള കുടിവെള്ള വിതരണവും ചുക്കുകാപ്പിയും വർഷാവർഷം നടത്തി വരുന്നതാണ്. അപ്പോൾ കൊയിലാണ്ടി പ്രദേശത്ത് വരുന്ന ഈ കലാ പ്രതിഭകൾ മാറ്റിവെക്കുന്ന ഈ വേദിയിൽ അസോസിയേഷൻ, അതായത് പോലീസ് പോലീസുകാരുടെ ഒരു കൈത്താങ്, അവർക്ക് സുരക്ഷ ഒരുക്കുന്നതോടൊപ്പം തന്നെ നമ്മളവരെ ചേർത്ത് നിർത്തി അവർക്ക് ആവശ്യമായ കുടിവെള്ള വിതരണം ചുക്ക് കാപ്പി വിതരണം കൂടി കൂടുതൽ ഊർജ്ജസ്വലരാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശമാണ് നമ്മൾ ഈ കുടിവെള്ള വിതരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് കേരളത്തിലെ പോലീസ് അസോസിയേഷനുകൾ സാധാരണ ചെയ്തു വരാറാണ്. കോഴിക്കോട് ജില്ല, കോഴിക്കോട് റൂറൽ ജില്ല ഇത് ഏറ്റെടുത്തു. ആ police association, Kerala police office association അവർ സംയുക്തമായി നടന്ന പ്രോഗ്രാമാണിത്. Thank you.
ഇത്രയും കടും ചൂടിൽ ഇത്തരത്തിലുള്ളൊരു ആ, കുടിവെള്ള വിതരണമായാലും ചുപ്പ് ചുക്ക് കാപ്പി വിതരണമാണെങ്കിലും ചെയ്യുന്നതിലൂടെ ഈ വരുന്ന ആൾക്കാർക്ക് വലിയ രീതിയിലൊരു ആശ്വാസമാണ് ഉണ്ടാകുന്നത് അല്ലേ സാർ?
തീർച്ചയായും തീർച്ചയായും എല്ലാവർക്കും. ഇത് നമ്മൾ കുട്ടികളെ മാത്രമല്ല, ഇവിടെ ഈ കല ആസ്വദിക്കാൻ വരുന്ന എല്ലാവർക്കും, കലാസ്നേഹികൾക്ക് എല്ലാവർക്കും നമുക്കിത് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇതുകൊണ്ട് ഈ വിതരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെ അതെ.
ആഹാ, അന്തസ്! കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ അശ്വന്തിനൊപ്പം ആദിരാജ് അരൂർ.
കടത്തനാട് എഡ്യൂസിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.